ഹലോ, ഇന്ന് നമ്മൾ പോകുന്നത് ലവ് ഷോറിലേക്കാണ്. സ്നേഹതീരം. ഇത് എൻ്റെ വീടിൻ്റെ അടുത്ത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് കേട്ടോ.
കൈ താത്ത്. ജിറാഫാണോ അത്?
ഇതൊരു സ്പെഷ്യൽ സ്കൂളാണ്. ഇങ്ങനെ കുറച്ച് വയ്യാത്ത കുട്ടികളുള്ള സ്കൂളാണ്. വയ്യാത്ത കുട്ടികളെന്ന് പറയാൻ പറ്റൂല, ഒരു 50-52 വയസ്സ് ഏജുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ അവരെ കണ്ടാൽ മനസ്സിലാവില്ല. ആദ്യം നമ്മൾ അവരുടെ ക്ലാസ്സിലൊക്കെ പോയി എല്ലാവരെയും പരിചയപ്പെട്ടു. അവർക്ക് നമ്മളെ പുറത്തുനിന്ന് ഒരാൾക്കാരെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. അപ്പോൾ അവരുടെ പെർമിഷൻ കൊണ്ട് തന്നെയാണ് ഞാൻ അവരുടെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തത്. അവർക്ക് ഫോട്ടോസും വീഡിയോസും ഫോണൊക്കെ കാണുമ്പോൾ നമുക്ക് പാട്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലാതെ അവരെ ഇഷ്ടമല്ലാതെ ഒന്നും വീഡിയോസൊന്നും എടുത്തതല്ല കേട്ടോ ഇത്. പിന്നെ ഇന്നത്തെ അവരുടെ ഫുഡൊക്കെ നമ്മളാണ് കേട്ടോ ഏറ്റെടുത്തിരിക്കുന്നത്. എൻ്റെ ഏട്ടനെ ഇപ്പം അബുദാബി പോയി, അവൻ പുറത്ത് പോണതിൻ്റെ മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോയാണിത്. അപ്പോൾ അവൻ പുറത്ത് പോണതിൻ്റെ മുന്നേ ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കണം എന്ന് അവന് മനസ്സിൽ വിചാരിച്ചിരുന്നു. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാനും. അപ്പോൾ ഒരു 2-3 തവണ ഇവൻ തന്നെ ഇവിടെ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവൻ പോണ മുന്നേ ഞങ്ങളെ കൊണ്ടുപോയതാണ് അങ്ങോട്ടേക്ക്. അപ്പോൾ നമ്മൾ ബിരിയാണി ആയിട്ടോ അവർക്ക് പറഞ്ഞിരുന്നത്. അപ്പോൾ അവരൊക്കെ എല്ലാവരും കഴിച്ചു. കഴിച്ച ശേഷം നമ്മൾ അവിടുത്തെ ടീച്ചേഴ്സ് സ്റ്റാഫിന് എല്ലാവർക്കും കൂടിയാണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. പിന്നെ ടീച്ചേഴ്സ് ഞങ്ങൾക്കും ഒന്ന് വിളമ്പിയൊക്കെ തന്നു. ഞങ്ങളും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ കുറേ പരിപാടി ഇന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് വന്നതാണ്. ഒരു 11:30 ആയപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ 3:30 ആകുമ്പോഴേക്ക് നമ്മൾ ഇവിടെ സ്കൂൾ ഇവിടെ കഴിയും. പിന്നെ ഇവരെ ഇവിടെ 3 ക്ലാസ്സാണ്. പിന്നെ ഇവരെ തന്നെ അവിടെ സ്കൂൾ ബസ്സൊക്കെ ഉണ്ട്. ടീച്ചേഴ്സ് തന്നെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കും കേട്ടോ. കുട്ടികൾക്ക് നല്ലൊരു സ്പേസ് തന്നെയാണ് കേട്ടോ ഈ സ്കൂളുള്ളത്. ലവ് ഷോർ സ്പെഷ്യൽ സ്കൂളാണ് കേട്ടോ ഇത്. അങ്ങനെ ഒരു കുട്ടികളെയും പിടിച്ചു വെച്ചിട്ടുള്ളത് ഒരു പരിപാടിയൊന്നുമില്ല കേട്ടോ. എല്ലാ കുട്ടികൾക്കും അവരുടേതായിട്ടുള്ള ഫ്രീഡത്തോടെ എവിടെ വേണമെങ്കിലും നിൽക്കുക നടക്കുകയൊക്കെ ചെയ്യട്ടോ. അവരുടെ ഒപ്പം നമ്മൾ നിൽക്കുമ്പോൾ സമയം പോകണതേ അറിയില്ല കേട്ടോ. 3:30 4 മണിയായത് എത്ര പെട്ടെന്നാന്ന് അറിഞ്ഞിട്ടില്ല. പിന്നെ എല്ലാ കുട്ടികളും നല്ല കമ്പനിയാണ് കേട്ടോ. കണ്ണൻ്റെ ഏറ്റവും കമ്പനിയാണ് ഈ കുട്ടി. പക്ഷെ അവൾ അവനെപ്പോഴും ഇങ്ങനെ ഉന്തി ഉന്തി ഒഴിവാക്കും. പിന്നെ ഈ കുട്ടി പാട്ട് പാടാന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് വന്നതാണ്.
തനിച്ചല്ലേ തേടിയാണല്ലേ തേനും ഞാനും വന്നോട്ടെ, തേനും ഞാനും വന്നോട്ടെ, മഴയത്തം നനയത്തം പോവരുതേ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സങ്കടമാവും. പക്ഷേ ഇവർ തമ്മിൽ എന്തൊരു ഒത്തൊരുമ അറിയോ. എല്ലാവരും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് അവർക്ക് വീട്ടിൽ നിൽക്കണേക്കാട്ടും ഒരു സമാധാനവും സന്തോഷവും ഇവിടെ വന്നാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാ കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊരു സ്നേഹമാണ്.
പിന്നെ കുറച്ച് കുട്ടികൾ നല്ലോണം ആക്റ്റീവാണ്, കുറച്ച് ആൾക്കാർ കുറച്ച് സൈഡിലൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കും. പിന്നെ അവരുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്തൊരു ഓർമ്മശക്തി അറിയോ, ഇവരൊരു ഗ്രൂപ്പ് ഡാൻസ് അതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവരൊരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. ആ ഗ്രൂപ്പ് ഡാൻസൊക്കെ നോക്കി എനിക്ക് തോന്നുന്നത് ഇവർ പുറത്തും കളിക്കുന്നതാണ്.
കാരണം അവിടെ പോയി, അവിടെ പോയി കളിക്ക്.
കാണേ വയ്യ തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, സങ്കല്പം ആത്മാവിൽ തീ നിറഞ്ഞു. പുള്ളിയുടെ ഒരു മോഹമല്ല എത്തുമില്ല മാറില്ലാണ്.
ഇവർക്ക് ഭയങ്കര ഓർമ്മയും ശക്തിയൊക്കെയാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഡാൻസ് കളിക്കുമ്പോഴും പാട്ട് പാടുമ്പോഴൊക്കെ നല്ലോണം ഓർത്തെടുത്ത് അവർ കളിക്കുന്നുണ്ട്.
എങ്ങുമെങ്ങും നിറഞ്ഞൊരൻ ദൈവമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എങ്ങും ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ ദയാ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ.
വീതികൾ ഇടറി വീണ പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയുന്നീ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം.
പിന്നെ ലാസ്റ്റ് ആയപ്പോഴേക്ക് കണ്ണന് ആകെ കുഴങ്ങി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. എന്തായാലും നല്ല മെമ്മറബിളായി.